എൽ ഡി എഫിലെ കക്ഷിനില രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളായിരുന്നു. തൃക്കാക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നൂറിലേക്ക് എൽ ഡി എഫിനെ എത്തിക്കണമെന്ന് മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. എന്നാൽ ആളുകൾ കൃത്യമായി അതിന് വിപരീതം തന്നെ ചെയ്തു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഉമാ തോമസിനെ ഇരുപത്തി അയ്യായിരത്തി പതിനാറ് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് വിജയിപ്പിച്ചത്. ജോജോ ജോസഫ് എന്ന പാർട്ടിക്കാരൻ പോലുമല്ലാതിരുന്ന ഒരു സ്ഥാനാർത്ഥി നാണം കെട്ട് തോൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നീട് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും സി പി എം ചില നമ്പറുകളൊക്കെ കാണിച്ചു നോക്കി. യു ഡി എഫിന്റെ ഭാഗമായിരുന്ന ഡോക്ടർ പി സരിനെ എൽ ഡി എഫ് സ്വതന്ത്രനാക്കിയെങ്കിലും അദ്ദേഹവും നാണം കെട്ട് ദയനീയമായി മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടം പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന് വിജയിച്ചു. ഇപ്പോൾ എൽ ഡി എഫിൽ നിന്ന് ആറോളം എം എൽ എമാർ രാജിവെക്കാനൊരുങ്ങുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അതുകൊണ്ട് ഭരണമാറ്റമൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും അത് വലിയ തലവേദനയായി മാറും. സംസ്ഥാനത്ത് നിലമ്പൂർ അടക്കമുള്ള ആറ് നിയോജക മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് കായംകുളവും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. കായംകുളം മണ്ഡലത്തിലെ M L A advocate U പ്രതിഭയാണ്. അവർ സി പി ഐ എമ്മുമായി നിരന്തരം പ്രക്ഷോഭത്തിലിറങ്ങിയിട്ടുള്ള ഒരു ധീരവനിതയാണ്. ഇടതുപക്ഷവുമായി ഇനി സഹകരിച്ചു പോകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന കാര്യം അവർ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. നിരവധിയായ നേതാക്കൾ സി പി ഐ എം വിടാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതിനോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് രണ്ട് എം എൽ എമാർ യു ഡി എഫിലേക്ക് പോവുകയാണ്. അവർ രാജിവെച്ച് പോകാൻ തന്നെ തീരുമാനിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനകത്ത് Changanassery M L A Job മൈക്കിളും പൂഞ്ഞാർ M L A ആയ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിലേക്ക് രാഷ്ട്രീയ നീക്കങ്ങൾ വരുമ്പോൾ തീർച്ചയായും പ്രശ്നങ്ങൾ അതിസങ്കീർണമാകും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു M L A Pattambi M L A ആയ മുഹമ്മദ് മുഹ്സിനാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകുമെന്ന് ഏറെ നാൾ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് അദ്ദേഹം തീരുമാനം കടുപ്പിക്കാൻ തയ്യാറായി നിൽക്കുന്നത്. പട്ടാമ്പി ഇപ്പോൾ കോൺഗ്രസ് ലഹരി വിമുക്ത മാർച്ച് ഉൾപ്പെടെ നടത്താൻ തിരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലമാണ്. നിലവിൽ എൽ ഡി എഫിന്റെ അംഗബലം കുറയുന്നത് അവരെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തിരിച്ചടിയാകുന്ന ഒരു വിഷയമായി മാറുമെന്ന് തന്നെയാണ് പ്രത്യാശ പ്രകടിപ്പിക്കപ്പെടുന്നത്. സി പി ഐയും അതിനകത്തുള്ള എം എൽ എമാരിൽ പലരും സംസ്ഥാന നേതൃത്വത്തോട് വിയോജിപ്പുള്ളവരാണ്. അതിനകത്തുള്ള നിരവധി പേർ ശക്തമായി ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. നിരവധിയായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ സി പി ഐ വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറാനും തയ്യാറായി നിൽക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ എൽ ഡി എഫിന്റെ സംവിധാനം പൊളിയാൻ പോകുന്നു എന്നത് ഉറപ്പാണ്.